എഡിറ്റ് ചെയ്ത് വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസും ഷോർട്സും ഒക്കെ ബെറ്റർ ആകും. വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കാം. പ്രായമുള്ളവരും ആന്റിമാരും girls and boys and elders uncles ഒക്കെ കുറെ പേരുണ്ടാവുമല്ലോ. ജസ്റ്റ് വീഡിയോ എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ വീഡിയോസിനൊക്കെ ഹെൽപ്ഫുൾ ആകുമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഇതെന്തോ വലിയ പാടാണെന്ന് തോന്നും, പക്ഷെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എഡിറ്റിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. വീഡിയോ ക്രിയേഷന്റെ പ്ലാനിങ് സ്റ്റേജിനെ കുറിച്ചും ഷൂട്ടിംഗ് സ്റ്റേജിനെ കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് എഡിറ്റിംഗ്. എന്താണ് എഡിറ്റിംഗ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ അറേഞ്ച് ചെയ്ത് അതിലെ കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മ്യൂസിക് ഒക്കെ ആഡ് ചെയ്ത് ട്രാൻസിഷന് അതുപോലെ എഫക്ട്സ് ആനിമേഷൻസ് ആഡ് ചെയ്ത് ടെക്സ്റ്റ് ഒക്കെ ആഡ് ചെയ്ത് ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് ഒറ്റ ഒരു വീഡിയോ ആക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. ഞാനപ്പം യൂസ് ചെയ്യുന്ന കുറച്ച് എഡിറ്റിംഗ് ആപ്ലിക്കേഷൻസ് കാണിച്ചു തരാം. InShot, Instagram edits, KineMaster, YouCut, Power Director, CapCut തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് പല എഡിറ്റിങ്ങുകളും ചെയ്യാറുണ്ട്. അപ്പൊ ഇതിലെല്ലാം നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്, ഒരു കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ ഓരോ ആപ്ലിക്കേഷൻസിലും ഓരോ വ്യത്യസ്തമായ ഫീച്ചേഴ്സ് ഉണ്ടാവും. ഇൻഷോട്ടിലുള്ളതായിരിക്കത്തില്ല എഡിറ്റ്സിലുള്ളത്, പക്ഷെ ചെയ്യുന്ന പ്രോസസ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് തന്നെയാണ്. അത് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനും എളുപ്പത്തിനും വേണ്ടിയിട്ട് INSHOT നമുക്ക് എടുക്കാം. INSHOT ഇല്ലാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്ന വീഡിയോസിനെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ഉണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വരൂ.